Free കിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ബെൽജിയത്തിന്റെ super play maker Kevin De ബ്രൂയിന്റെ പകരക്കാരനെ തേടിയുള്ള യാത്രയിലാണ് മാഞ്ചസ്റ്റർ സിറ്റി. സിറ്റിയുടെ കിരീട നേട്ടങ്ങളിലെല്ലാം പ്രധാന പങ്ക് വഹിച്ച താരമാണ് അസിസ്റ്റുകളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന കെവിൻ ഡി ബ്രൂയിൻ. എന്നാൽ ഡിബ്രൂയിനുമായുള്ള സിറ്റിയുടെ കരാർ ഈ ജൂണിൽ അവസാനിക്കുകയാണ്. മുപ്പത്തിനാല് വയസ്സ് പൂർത്തിയാവുന്ന താരവുമായി സിറ്റി കരാർ പുതുക്കുമോ എന്ന കാര്യം ഇപ്പോഴും തീർച്ചയില്ല. എന്നാൽ ഡിബ്രൂയിന് പകരക്കാരനായി ജർമ്മനിയുടെ യുവതാരം ഫ്ലോറിയൻ വിർട്സിനെ സിറ്റി ലക്ഷ്യമിടുന്നുമുണ്ട്. ജർമ്മൻ ബുണ്ടസ് ലീഗിൽ ലെവർകുസന്റെ മുന്നോട്ടുള്ള കുതിപ്പിലെ പ്രധാന ചാലക ശക്തിയാണ് ഇരുപത്തിയൊന്നുകാരനായ ഫ്ലോറിയൻ വിർട്സ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ലെവർകുസന്റെ കിരീട നേട്ടത്തിലെ പ്രധാന പങ്ക് വഹിച്ച താരം കൂടിയാണ് ഫ്ലോറിയൻ വിർട്സ്. സീസണിൽ ലെവർകുസന് വേണ്ടി ഈ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അടിച്ചുകൂട്ടിയത് ഇരുപത്തിയൊന്ന് ഗോളുകളാണ്. സിറ്റിയെ കൂടാതെ ഈ ജർമ്മൻ യുവതാരത്തിന് വേണ്ടി സ്പാനിഷ് വമ്പന്മാരായ റയലും ജർമ്മൻ ക്ലബായ ബയൺ മ്യൂണിക്കും രംഗത്തുമുണ്ട്. ലോകത്തിലെ ഇതിഹാസ പ്ലേമേക്കർമാരോടാണ് പലപ്പോഴും ഫ്ലോറിയൻ വിർട്സിനെ ഫുട്ബോൾ ലോകം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ലെവർകുസന് വേണ്ടി നൂറ്റി എൺപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഈ യുവതാരം അമ്പത്തിയാറ് ഗോളുകൾ നേടുകയും അറുപത്തിരണ്ട് ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ സീസണിൽ വലിയ തിരിച്ചടികൾ നേരിടുന്ന സിറ്റിയിലേക്ക് പുതിയ താരങ്ങളെ എത്തിക്കാനുള്ള ഭഗീര പ്രയത്നത്തിലാണ് കോച്ച് പെപ് ഗാർഡിയോള. സിറ്റി ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നതും ജർമ്മൻ യുവതാരമായ ഫ്ലോറിയൻ വിർട്സിനെയാണ്. ഡിബ്രൂയിനെ പോലൊരു താരത്തിന്റെ ഭാവി അനിശ്ചിതമായി തുടരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അഭാവം നികത്താൻ കഴിയുന്ന ഒരു താരത്തെ ടീമിലെത്തിക്കാൻ തന്നെയാണ് പെപ് ഗാർഡിയോള ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ടോണി ക്രൂസ് കളി നിർത്തുകയും ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ ലൂക്ക മോഡ്രിച്ച് തന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ റയലും പുതിയൊരു പ്ലേ മേക്കറെ തേടുകയാണ്. നിലവിൽ റയലിന്റെ റഡാറിലുള്ളതും ഫ്ലോറിയൻ വിർട്സ് തന്നെയാണ് എന്നത് സിറ്റിക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യവും തീർച്ചയാണ്. സിറ്റിക്കും റയലിനും പുറമെയാണ് ബയേണും വിർട്സിന് വേണ്ടി ചരട് വലിക്കുന്നത്. എൺപത്തിയഞ്ച് മില്യൺ യൂറോക്ക് മുകളിലാണ് ലെവർകുസൻ വിർട്സിന് മൂല്യമായി നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജർമ്മൻ യുവതാരവുമായി കരാർ ഒപ്പിടണമെങ്കിൽ ക്ലബ്ബുകൾ വലിയ തുക തന്നെ നൽകേണ്ടി വരുമെന്ന കാര്യവും ഉറപ്പാണ്. എന്നാൽ കെവിൻ ഡി ബ്രൂയിൻ നേരത്തെ സൗദി അറേബ്യയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു.